എല്ലാവർക്കും Kavi special vlog-ലേക്ക് സ്വാഗതം. ഒരുപാട് നാളും കൊണ്ട് വിചാരിക്കുക ഒരു വീഡിയോ ഇടണമെന്ന്, ഇപ്പോഴാണ് സാധിച്ചത്. എൻ്റെ പേര് കവിത ശശിധരൻ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രാകേഷ് രാജ. ഞങ്ങൾക്കൊരു മോളാണ് ഉള്ളത്. മോളുടെ പേര് മഹാലക്ഷ്മി രാകേഷ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങളുടെ നാട് പത്തനംതിട്ടയിൽ ഓമല്ലൂർ എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമത്തിലാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടും ഞങ്ങളുടെ ഫാമിലിയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടൊക്കെ ഉള്ള ഒരു വീഡിയോ പുറകെ പുറകെ ഇടാം. ഇപ്പം ഷോർട്സ് വീഡിയോ മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സബ്സ്ക്രൈബ്സൊക്കെ കുറവാണ്. അപ്പം വീഡിയോസൊന്നും ഞാൻ ഇടാറില്ല. എനിക്ക് തോന്നുന്നൊരു മൂന്നാലഞ്ച് വീഡിയോ എങ്ങാണ്ടേ ഇട്ടിട്ടുള്ളൂ. പിന്നെ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അതും കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ വേറെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല ഞാൻ. അപ്പം ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരെയും പോലെ തന്നെ നമുക്ക് കിട്ടുന്ന സമയം കൊണ്ടാണ് ഞാൻ ഷോർട്സ്, അതും നമുക്ക് പ്രാക്ടീസ് ചെയ്യാനോ ഒന്നിനും നമുക്ക് സമയമില്ലല്ലോ. നമുക്കുള്ള സമയം കൊണ്ട് വൈകിട്ട് എടുക്കുന്ന ഷോർട്സാണ് പെട്ടെന്നിടുന്നത്. ഷോർട്സ് വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് ഇടുന്നതാണ്. ചിലതൊക്കെ നല്ല വ്യൂസ് വരുന്നുണ്ട്. പിന്നെ ചിലപ്പം അടുത്ത പിറ്റേ ദിവസം നമുക്കിടാൻ പറ്റത്തില്ല. അന്നേരം പിന്നെ നമുക്ക് പിന്നെയും ഇച്ചിരി ഗ്യാപ്പ് വരുമ്പം പിന്നെ ഉള്ള വ്യൂസ് കൂടെ അങ്ങ് പോകും. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഇടാനുള്ള ഇത് കിട്ടത്തില്ല. പിന്നെ ആകെയുള്ള ഒരു സൺഡേ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് ആകെ കിട്ടുന്നൊരു സൺഡേയിൽ നമുക്ക് സമയം ഒട്ടും തികയത്തില്ല. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. എങ്ങനെയും കുറേ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ബാക്കി കിട്ടുന്ന ടൈമിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പം ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് ഒട്ടും പറ്റാറില്ല. കാരണം മഴയൊക്കെയാണ്, നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് സ്റ്റാൻഡും വീഡിയോ എടുക്കാനുള്ള സ്റ്റാൻഡൊന്നും നമുക്കില്ല, മേടിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കാറുള്ളത്. പിന്നെ മോളെ വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ വിളിക്കാറില്ല. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് നമുക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് അപ്പം നമുക്കറിയാവുന്നവരും പരിചയക്കാരൊക്കെ പറയും, ഫേസ് നമുക്ക് ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും ആക്ടിങ്ങൊക്കെ ആണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോ മാത്രം അങ്ങനെ ഇടരുത്, നമുക്ക് പുറത്തൊക്കെ വെച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കണം, അതൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് ഈ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് ഫോൺ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് അതുകൊണ്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാത്തത്. നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള വീഡിയോ ഷോർട്സൊക്കെയാണ് ഞാനിടുന്നത്, പാട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടണമെന്നും ഉണ്ടായിരുന്നു. സമയം കിട്ടിയിട്ടില്ല ഇതുവരെ. സമയം കിട്ടുന്നതിനേക്കാൾ നമ്മൾ സമയത്തിന് വേണ്ടി ഒരു മാറ്റി നമ്മൾ അങ്ങനെ ഒരു സമയം നമ്മൾ മാറ്റി വെച്ചിട്ടില്ല. കാരണം നമുക്ക് ഓരോരോ ജീവിത നമുക്ക് കാര്യങ്ങളുടെ പുറകെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇതിനായിട്ട് സമയം കണ്ടെത്തി ചെയ്യുന്നവരൊക്കെയല്ലേ ഉള്ളൂ ഇതിൽ വിജയിച്ചിട്ടുള്ളവർ. നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കുറച്ച് വീഡിയോസ് ഇടുന്നു, ഷോർട്സ് ഇടുന്നു എന്നല്ലാതെ നമ്മളിതിനായിട്ട് കഷ്ടപ്പെട്ടിട്ടില്ല ഇതുവരെ. കാരണം സമയം എല്ലാവരും ഇപ്പം ഈ വീഡിയോ ഇപ്പം യൂട്യൂബിലൂടെ നമുക്ക് സക്സസ് ആയിട്ടുള്ളവരെല്ലാം ശരിക്കും കഷ്ടപ്പെട്ടിട്ട് അവർ കണ്ടൻറ്റുകളൊക്കെ കണ്ടുപിടിച്ച് അവർ കഷ്ടപ്പെട്ട് കാശ് കൊണ്ടാണേലും അവർ ശരിക്കും കഷ്ടപ്പെട്ടിട്ടാണല്ലോ എല്ലാവരും വീഡിയോസ് ഇടുന്നത്. അപ്പം ഞാൻ ഇതുവരെയായിട്ട് നമ്മ എൻ്റെ ടൈ സമയത്തിനുള്ളിൽ നിന്ന് നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് വീട്ടിലെ കിച്ചണിലെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കിട്ടുന്ന ടൈമിനുള്ളിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ വ്യൂസൊന്നും പോകുന്നില്ല, ഒട്ടും സബ്സ്ക്രൈബ്സ് വരുന്നില്ല. അപ്പം വിചാരിച്ചു ആദ്യം ഒരു വീഡിയോ ഒന്നിട്ട് നോക്കാം എന്ന് വിചാരിച്ച് ഇപ്പോൾ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇനിയും തൊട്ട് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇടാം. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ ലൈക്ക് ചെയ്യണം, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നമ്മൾ ഈ വീഡിയോസ് എടുത്ത് സംസാരിച്ചൊരു പരിചയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വിക്കി വിക്കി പറയുന്നത്. അത് ഒട്ടും പ്ലാനിങ് ഇല്ലാതാ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ അല്ലെങ്കിൽ തന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ചെറു ചെറിയ വിക്കൽ പോലുണ്ട്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം. നിങ്ങളുടെ കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് എല്ലാ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ഇടാം.
അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ടാറ്റാ.